ഹലോ മക്കളെ, welcome to Rans. ഇന്ന് നമ്മൾ സർക്കിളിൽ ഒരു പ്രധാനപ്പെട്ട ആംഗിൾ കാണാനുള്ള ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇത് എത്ര മാർക്കിനാണ്? 5 മാർക്കിനാണ് ഇത് കേട്ടോ. 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇത്. ഒരു പണിയില്ല, നമുക്ക് ഇതൊരു മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാനേ പറ്റുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടാവും ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഇങ്ങ് തോന്നിയിട്ടാവുക. അതൊന്നുമില്ല, ഞാൻ വളരെ വളരെ സിമ്പിളാക്കി ഞാൻ പറഞ്ഞു കേട്ടോ. നിങ്ങൾ കൂടെ നിന്നാൽ മതി. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? Okay, in the figure A, B, C, D are points on the circle. Okay, angle DBC 50 degree അല്ലേ? DBC ഇതാ 50 ഡിഗ്രി, പിന്നെ ACD 20 ആണ്, പിന്നെ CDB 60 ആണ് അല്ലേ? What is the measure of angle CAB? പിന്നെ ABD കാണാൻ പറഞ്ഞാണ്. പിന്നെ write the measure of all angles of the quadrilateral ABCD. ഈ ABCD എന്ന് പറഞ്ഞാൽ ക്വാഡ്രിലാറ്ററലിന്റെ എല്ലാ ആംഗിളും കാണാൻ പറഞ്ഞല്ലേ. നമുക്കൊന്ന് മലയാളം നോക്കിയാലോ? എന്താണ്? ചിത്രത്തിൽ വൃത്തത്തിലെ ബിന്ദുക്കളാണ് ABCD അല്ലേ? DBC 50, ACD 20, പിന്നെന്താടാ CDB എത്ര ആണ്? 60 ആണ്. CABയുടെ അളവ് എത്ര? ABDയുടെ അളവ് എത്ര? ചതുർഭുജം ABCDയുടെ നാല് കോണുകളുടെ അളവുകൾ എഴുതുക അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ ക്വസ്റ്റ്യൻ അവിടെ നിൽക്കട്ടെ. നമുക്ക് എന്ത് ചെയ്യാനോ, ഇതിലുള്ളല്ലേ എല്ലാ ആംഗിളും അങ്ങോട്ട് കണ്ടുപിടിക്കാം, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ഇതിലെല്ലാ ആംഗിളും അങ്ങോട്ട് കണ്ടുപിടിക്കുക, എന്നിട്ട് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്ന് ഓരോന്ന് ഓരോന്ന് എന്ത് ചെയ്യാം, നമുക്ക് എടുത്ത് എഴുതാം. ഓക്കെ, റെഡി അല്ലേ? ശ്രദ്ധിക്കണേ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ 0.5, നിങ്ങൾ 0.5 ഇടാൻ നിൽക്കണ്ട. ഞാൻ വളരെ പതുക്കെ പറഞ്ഞുതരാം. ഞാൻ പറയുന്ന കാര്യം വളരെ വ്യക്തമായി കേൾക്കണം, എന്നാലേ അത് കിട്ടുള്ളൂ. മറ്റേ ഇതുപോലെ നിങ്ങൾ ആർക്ക് ആംഗിൾ ഇന്ന സെയിം ആർക്കാർ ഈക്വൽ ആ തിയറി ഒന്നും വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങൾ വെറുതെ തല ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഓക്കെ, ഇവിടെ 60 ആണല്ലോ. നോക്കാം, ശ്രദ്ധിച്ചോ. ഇവിടെ 60 ആണല്ലോ, ഇവിടെ 60 ആണല്ലോ. ഇത് കോഡ്, ഈ കോഡിന്റെ നേരെ ഓപ്പോസിറ്റ് എടുക്കുക. ദാ ഇവിടെ 60 ആയിരിക്കും. റെഡി അല്ലേ? ഇല്ല, അതിൽ അടുത്ത ആംഗിൾ നോക്കിക്കോ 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 നോക്കിക്കോ. ദാ ഇവിടെ 20 അല്ലേ? 20 അല്ലേ? ദാ ഈ കോഡ്, ഈ കോഡ്, ഈ കോഡ്, ഈ കോഡ്, ഈ കോഡ്, ഈ കോഡ് ഇതാ കാണില്ലടാ. ഇതാ ഈ കോഡിലെ 20 ഉണ്ടാക്കുന്നത് അല്ലേ? അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇവിടെ എന്തായിരിക്കും? 20. അപ്പൊ കുറച്ചുകൂടി മനസ്സിലായില്ലേ? ഇന്നാ ഇത് നോക്കിക്കോ, ഇവിടെ 50 അല്ലേ? ഇവിടെ 50 അല്ലേ? ഇതാ ഈ കോഡ്, ഈ കോഡിന്റെ നേരെ ഓപ്പോസിറ്റ് കോഡ് ഏതാടാ? ഇതല്ലേ? ഇവിടെ എന്തായിരിക്കും? ഇവിടെ എന്തായിരിക്കും? ഇവിടെ എന്തായിരിക്കും? 50 50 ആയിരിക്കും. അത്രേ ഉള്ളൂ. ആ സാധനം കത്തിയോ? ഒരു പണിയില്ലല്ലോ. എന്ത് പെട്ടെന്നാ കിട്ടിയത്? നിങ്ങൾ മറ്റേ ഈ ആർക്ക് എടുത്തിട്ട് എന്തോരം പണിയുണ്ട്. ഓക്കെ, റെഡി അല്ലേ? നമുക്ക് എല്ലാ ആംഗിളും കിട്ടിയില്ലല്ലോ. ദാ ഈ ആംഗിൾ ഇവനും കൂടി കിട്ടണം. ഇവനും കൂടി കിട്ടിയാൽ ഞാൻ എന്താണ് കാട്ടുക? ആ പരിപാടി ചെയ്യാൻ പറ്റുമോ? കാരണം ഇവിടെയുള്ള ആംഗിൾ തന്നിട്ട് ഇതാ കോഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള കോഡ് ആക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് ഇവനെ കാണാൻ പറ്റും. പക്ഷെ എന്തായിട്ടില്ല, ഇവിടെയുള്ള ആംഗിൾ തന്നിട്ടില്ല. എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ആ, വേറൊരു ഐഡിയ ഉണ്ട്. എടാ, ഇതൊരു സൈക്ലിക് കോഡിലേറ്റർ അല്ലേ? ഒരു ചക്രീയ ചതുർഭുജല്ലേ ഇത്? അപ്പൊ ചക്രീയ ചതുർഭുജത്തിന് സൈക്ലിക് കോഡിലേറ്ററിന്റെ പ്രത്യേകത എന്താ? ഓപ്പോസിറ്റ് ആംഗിൾ എന്തായിരിക്കും? കൂട്ടിക്കഴിഞ്ഞാൽ 180 കിട്ടും. ഓപ്പോസിറ്റ് ആംഗിൾസ് are supplementary, അനുപൂരകമാണെന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ? ഒന്നുമില്ലതാ, ഓപ്പോസിറ്റ് കൂട്ടിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും? 180 കിട്ടും അല്ലേ? ഓക്കെ, അതാണ് നമ്മളൊന്ന് കൂട്ടി വെക്കാം. 20 20 50 കൂട്ടി എത്രടാ? 70 അല്ലേ? 70. പിന്നെ 60-ഉം കൂട്ടി കഴിഞ്ഞാൽ 70-നോട് 60 കൂട്ടി കഴിഞ്ഞാൽ 130. അപ്പൊ നമുക്ക് 180 കിട്ടണ്ടേ? അപ്പൊ 180-ൽ നിന്ന് 130-ൽ നിന്ന് എത്ര കൂട്ടണം 180-ലേക്ക്? എത്ര? 50. ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് വരും? 50 വരും. അങ്ങനാണെങ്കിൽ ഇവിടെ 50 ആണെങ്കിൽ ഇതാ ഈ കോഡിന്റെ നേരെ ഓപ്പോസിറ്റ് കോഡ് അവിടെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും? 50. അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞ്. 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യനുള്ള സാധനങ്ങൾ എന്ത് ചെയ്താൽ മതി? നേരെ എടുത്ത് എഴുതിയാൽ മതി. എത്ര സിമ്പിൾ ആണത് അല്ലടാ? അങ്ങനെയാണെങ്കിൽ നോക്കാം. What is the measure of angle CAB? CAB എത്രയാണ് അല്ലേ? CABയുടെ അളവ് എത്രയാണെന്ന് ചോദിച്ചു. എടാ, CAB 60. Angle CA question ആണ് അല്ലേ? Angle CAB equal to 60 degree. Okay, ready. ഇനി അടുത്തത് what is the measure of angle ABD അല്ലേ? ABDയുടെ അളവ് എത്രയാണെന്നാ ചോദിച്ചത്. ABD എവിടെടാ? ABD എത്ര? 20 അല്ലേ? അപ്പോൾ ബി ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ angle ABD equal to എന്താ വരിക? Angle ABD equal to 20 degree അല്ലേ? 20 ഡിഗ്രി. ഓക്കെ, ഇനി സി ക്വസ്റ്റ്യൻ നോക്കണേ. Write the measure of all angles of the quadrilateral ABCD. അതായത് ചതുർഭുജം ABCDയുടെ നാല് കോണുകളുടെയും അളവ് എഴുതാൻ. അതായത് നിങ്ങൾ ഈ ചതുർഭുജം കാണുന്നുണ്ടോ? കോഡിലേറ്റർ ഇതാ ABCD അല്ലേ? ABCD. അപ്പോൾ ഈ കോഡിലേറ്ററിന്റെ അളവ് എഴുതാനാ പറഞ്ഞത് അല്ലേ? കോണുകളുടെ അളവ് എഴുതാനാ പറഞ്ഞത്. എന്നാൽ നമുക്ക് ഓരോന്ന് എഴുതി നോക്കിയാലോ? ഇതാ ഇതല്ലേ കോഡിലേറ്റർ, നാല് സൈഡുള്ള സാധനം അല്ലേ? അപ്പൊ ആംഗിൾ എ എന്താണ് വരിക? ആംഗിൾ എ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് കാട്ടണം അറിയാം? ഇത് മൊത്തത്തിൽ കേട്ടോ, ഇതാ ഇത് മൊത്തത്തിൽ ഇതല്ലേ ഈ കോഡിലേറ്ററിന്റെ ആംഗിൾ എ വരിക. അപ്പൊ ആംഗിൾ എ ഈക്വൽ ടു എന്ത് വരും? ആംഗിൾ എ ഈക്വൽ ടു 50-ഉം 60-ഉം കൂട്ടി എത്രയാടാ? 110 ഡിഗ്രി. ഓക്കെ, ആംഗിൾ ബി എന്താ വരിക? ഇതാ മൊത്തത്തിൽ ആംഗിൾ ബി 20-ഉം 50-ഉം കൂട്ടിയാല് 70 അല്ലേ? 70 ഡിഗ്രി. എന്ത് പണിയാടാ ഈ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളത്? ഇതാ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. പിന്നെന്ത് വരും? പിന്നെ ഏതാ? ആംഗിൾ സി അല്ലേ? ആംഗിൾ സി ഈക്വൽ ടു എത്ര വരും? 20-ഉം 50-ഉം കൂട്ടിയാൽ എത്ര? 70 അല്ലേ? 70 ഡിഗ്രി. പിന്നെ ഏതാണ്? ആംഗിൾ ഡി അല്ലടാ. ആംഗിൾ ഡി എന്താ? ആംഗിൾ ഡി എന്താണ്? ഇതാ 50-ഉം 60-ഉം കൂട്ടി കഴിഞ്ഞാൽ എത്ര വരും? അതെത്ര? അതും 110 തന്നെ. ഇത്രയേ ഉള്ളൂ. ഇതങ്ങോട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ 5 മാർക്ക് അവിടെ അങ്ങോട്ട് വീണു. ഓക്കെ മക്കളെ, ഇത് പറഞ്ഞവരെ ഒക്കെ റെഡി അല്ലേ? ഓക്കെ, സെറ്റ് അല്ലടാ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അടുത്തൊരു അടിപൊളി വീഡിയോ ആക്കിയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.